മഅറൂഫുൽ കർഹി എന്ന് പറയുന്നൊരു വലിയൊരു മഹാനുഭാവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഹാറൂൺ റഷീദ് എന്ന് പറയുന്നൊരു ഭരണാധികാരിയുടെ രാജ്യത്ത് ജീവിച്ചിരുന്ന മഹാനാണ് ഹാറൂൺ റഷീദ് എന്ന് പറയുന്നൊരു ഭരണാധികാരി. ഇസ്ലാമിക റിപ്പബ്ലിക് കണ്ടുപോയ ഒരു ഭരണാധികാരിയാണ് ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന മനുഷ്യന്. വിജ്ഞാനത്തോട്, ഇസ്ലാമികമായ വിജ്ഞാനത്തോട് ഒരുപാട് ഒരുപാട് താല്പര്യമുണ്ടായിരുന്ന മഹാനാണ്. എന്റെ പ്രിയമുള്ളവരെ, ഒരിക്കലതാ മഅറൂഫുൽ കർഹി എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ആ മഹാൻ അവിടെ നിന്ന് കടന്നു വന്നുകൊണ്ട് ഈ ഹാറൂൺ റഷീദിന്റെ ഭരണത്തെ പറ്റി അവിടെ നിന്ന് കുറ്റം പറയുകയാ. എത്ര വലിയ ഭരണാധികാരി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അള്ളാഹുവിന്റെ പടച്ചവന്റെ വിധിവിലക്കുകൾക്കെതിരെ അവിടെ നിന്ന് പ്രവർത്തിച്ച ആവേശത്തോടെ ചങ്കൂറ്റത്തോടുകൂടി കടന്നു വന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ കുറ്റം പറയുകയാണ്. നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരെ നിങ്ങൾ അവിടെ നിന്നതാ പ്രവർത്തനം ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഹാറൂൺ റഷീദിന്റെ പട്ടാളക്കാര് കടന്നു വരികയാണ്. അല്ലാ, ഈ മഅറൂഫുൽ കർഹി എന്ന് പറയുന്ന മനുഷ്യനെ അവിടെ നിന്ന് പിടിക്കുകയാണ്. പടച്ചവനെ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ജയിലിന്റെ ഉള്ളിലേക്ക് കൊണ്ടിടുകയാണ്. രണ്ടാമത്തെ ദിവസം, ആ ദിവസം ജയിലിന്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടിട്ട് കൊണ്ട് അവിടെ നിന്ന് ശിക്ഷ നടപ്പാക്കുമ്പോ രണ്ടാമത്തെ ദിവസമല്ല ഈ കാവൽ ഭടന്മാരതാ കടന്നു പോവുകയാണ്. ആ നാടിന്റെ വിവിധമായ ഭാഗങ്ങളിലേക്കൊന്ന് കടന്നു പോയപ്പോ മഹാനായ മഅറൂഫുൽ കർഹി എന്ന് പറയുന്ന മഹാനുഭാവനെ കാണുകയാണ്. ഒരു പൂന്തോട്ടത്തിൽ അവിടെ നിന്ന് കിടന്നുറങ്ങുകയാണ്. ഒരു സുന്ദരമായ പൂന്തോട്ടത്തിൽ കിടന്നുറങ്ങുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറ ഭടന്മാര് കടന്നുകൊണ്ട് രാജാവിന്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, രാജാവേ, ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് തുറങ്കിലടച്ചതായ മഅറൂഫുൽ കർഹി ഒരു പൂന്തോട്ടത്തിൽ കിടന്നുറങ്ങുകയാണ്. ആ സമയത്തല്ലാ ആ ഭടന്മാരവിടെ നിന്ന് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവരികയാ. ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന ചക്രവർത്തിയുടെ ചാരത്ത് കൊണ്ടുവന്നപ്പോ എന്റെ പ്രിയമുള്ളവരെ, മഅറൂഫുൽ കർഹി അവിടെ നിന്ന് ചോദ്യം ചെയ്യുകയാണ്, ആരാണ് നിങ്ങളെ പുറത്താക്കിയത്? ഞാൻ അടച്ചു പോയ ഈ ജയിലിൽ നിന്ന് നിങ്ങളെ പുറത്താക്കിയവരാരെന്ന് ചോദിക്കുമ്പോ മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു പറയുകയാ, അല്ലാ, ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, അല്ലദീ അഖ്റജനി അല്ലദീ അദ്ഖലനി ഇലൽ ബുസ്താൻ. ആരാണോ എന്നെ പൂന്തോട്ടത്തിലേക്ക് പ്രവേശിച്ചവന്, ആരാണോ എന്നെ പൂന്തോട്ടത്തിൽ അവിടെ നിന്ന് കയറ്റിയവന്, അവൻ തന്നെയാണ് എന്നെ ഈ ഈ കട തടവറയുടെ ഉള്ളിൽ നിന്നും എന്നെ പുറത്താക്കിയവനെന്ന് പറയുകയാണ്. രണ്ടാമതായി രാജാവ് ചോദിക്കുകയാ, ആരാണോ നിന്നെ പൂന്തോട്ടത്തിന്റെ ഉള്ളിലേക്ക് കയറ്റിവിട്ടത്? ജയിലിൽ നിന്ന് നിന്നെ പുറത്താക്കിയത് ആരെന്ന് ചോദിച്ചപ്പോ പൂന്തോട്ടത്തിലേക്ക് ആരാണോ കയറ്റിവിട്ടത് അവൻ തന്നെയാണ് നിന്നെ ജയിലിൽ നിന്നും പുറത്താക്കിയത് നീ പറഞ്ഞില്ലേ? എന്നാ ഈ പൂന്തോട്ടത്തിലേക്ക് ആരാണ് പൊന്നുമോനെ നിന്നെ അവിടെ കയറ്റിവിട്ടത്? മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു ഈമാനോടെ പറയുകയാണല്ലാ, അല്ലദീ അഖ്റജനീ മിനസ്സിജ്നി, ആരാണോ എന്നെ ഈ കൈ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്താക്കിയത് അവൻ തന്നെയാണ് ഈ പൂന്തോട്ടത്തിലേക്ക് എന്നെ പ്രവേശിപ്പിച്ചത്. അള്ളാഹുവേ പടച്ചവനെ, ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന ചക്രവർത്തി അവിടെ നിന്ന് ഞെട്ടിത്തരിക്കുകയാണ്. ഓരോന്ന് പറഞ്ഞപ്പോഴും ഓരോന്നിനും കൃത്യമായ ഉത്തരം കൊടുക്കുകയാണ്. കാരാഗ്രഹത്തിൽ നിന്ന് പുറത്താക്കിയവൻ അള്ളാഹുവാണ്, പൂന്തോട്ടത്തിലേക്ക് കയറ്റിവിട്ടവൻ അള്ളാഹുവാണ്. പടച്ചവനെ, ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന ആ ചക്രവർത്തി പറയുകയാണ്, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ ഇനി മനുഷ്യനോട് കളിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ ഈ മനുഷ്യനെ കുറ്റം പറയാൻ നിൽക്കണ്ട. തന്റെ മുമ്പിൽ നിൽക്കുന്ന തന്റെ മുമ്പിൽ നിൽക്കുന്ന ജനങ്ങളോട് അവിടെ നിന്ന് പറയുകയാണ്, തന്റെ മുമ്പിൽ നിൽക്കുന്ന പാരാപാരം പോലെ പരന്നു കിടക്കുന്ന പ്രജകളോട് എന്റെ പ്രിയപ്പെട്ടവരെ ഈ മനുഷ്യൻ അവിടെ നിന്ന് പറയുകയാണ്. ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന ചക്രവർത്തി പറയുകയാണ്, അവിടെ നിന്ന് കടന്നു ചെന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ മുക്കുമൂലകളിലേക്കൊന്ന് കടന്നു ചെന്നിട്ട് അള്ളാഹുവിന്റെ പടച്ചവന്റെ വലിയനെ അവിടെ നിന്ന് കാണാൻ ആഗ്രഹമുള്ളവര് ഈ മഅറൂഫുൽ കർഹി എന്ന് പറയുന്ന മനുഷ്യനെ അവിടെ നിന്ന് നോക്കണമെന്ന് പറയുകയാണ്. ഇതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അവർക്കൊരു ചക്രവർത്തിമാരെയും പേടിയില്ല, അവർക്കൊരു രാജാവിനെയും പേടിയില്ല, അവർക്കൊരു രാഷ്ട്രീയ നേതാവിനെയും പേടിയില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരെന്റെ പ്രിയമുള്ളവരെ ആരെയും അവിടുന്ന് പേടിക്കുന്നവരല്ല. രാജാതിരാജനായ പടച്ച തമ്പുരാനെ അറിഞ്ഞപ്പോ അള്ളാഹു പടച്ച തമ്പുരാനെ അറിഞ്ഞതായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് അവരെ ആര് പേടിക്കാനാണ് എന്റെ പ്രിയമുള്ളവരെ? ആരെ അവര് ഭയപ്പെടാനാണ് പ്രിയമുള്ളവരെ? എന്ത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അവർക്ക് എന്ത് ദുഃഖിക്കാനാണ് പ്രിയമുള്ളവരെ?